ഹലോ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളിതാ ചുമര് കണ്ടോ, ഇത് അടുക്കളേൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചുമരെല്ലാം മൊത്തം അഴുക്കായിട്ടാണുള്ളത്. അപ്പോൾ ഈ അഴുക്കെല്ലാം കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഈ അഴുക്കൊക്കെ പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയും വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈ പാത്രം കഴുകുന്ന ലിക്വിഡാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പേസ്റ്റാണ് കേട്ടോ, ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ അതെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ പഴയ ബ്രഷ് വെച്ച് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഭിത്തിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ എന്താ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഈ ഭിത്തിയിലേക്കൊന്ന് തേച്ച് കൊടുത്ത് നോക്കാമേ. അപ്പം ഞാനിത് ഇതാ ഒരു സ്ക്രബ്ബറിലാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. സ്ക്രബ്ബർ വെച്ച് നമുക്ക് എവിടെയെങ്കിലും തേച്ച് നോക്കാം, അഴുക്കൊക്കെ പോകുന്നുണ്ടോ നോക്കാം കേട്ടോ. അഴുക്കൊക്കെ കുറച്ച് പോകുന്നുണ്ട്. പിന്നെ ഇതാ നല്ല പോലെ പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കുകളൊക്കെ പോകാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ച് കഴുകേണ്ടി വരും. അപ്പോൾ ഇതാ ഇത്രയും തേച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഉണങ്ങിയ തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാൻ ഈ തുണി വെച്ചതൊന്ന് തുടയ്ക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പറ്റി പിടിച്ച അഴുക്കൊക്കെ കുറേയൊക്കെ പോകാനുണ്ട്. പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് ഒന്ന് ക്ലീനായി. ഇനി നമുക്ക് കുറച്ച് പെൻസിൽ വെച്ച് വരച്ചതുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം.
ഇതിങ്ങനെ തേച്ചിട്ട് അങ്ങനെ അത്ര വേഗമൊന്നും പോകുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ ഉരച്ചു കൊടുക്കണം. അഴുക്കെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തെ അഴുക്കൊക്കെ പോയി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന്.